സെക്കൻഡ് ഹാൻഡ് വണ്ടികളുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മാരുതിയുടെ SWIFT DZIRE ഡീസൽ വണ്ടി നോക്കുന്നവരാണെങ്കിൽ നല്ലൊരു അടിച്ചപ്പൊളി 2014 മോഡൽ, ഏകദേശം 70,000 കിലോമീറ്റർ ഓടിയ ഫുൾ കമ്പനി സർവീസുള്ള SINGLE ഓണർ വണ്ടിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓപ്ഷൻ വരുന്നത് VDI diesel എഞ്ചിനാണ്. ആക്സിഡൻറ്റോ ഫ്ലഡ് എഫക്റ്റോ റീപ്ലേസോ വേറെ അപാകതകളോ ഒന്നും തന്നെ ഇല്ല. നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. നിലവിൽ നല്ല റണ്ണിങ് കണ്ടീഷനോട് കൂടി തന്നെയാണ് ഈ വണ്ടി വിൽപ്പന വെച്ചിട്ടുള്ളത്. കൂടാതെ AC, power steering, 4 door power window, stereo, seat cover, second key service book, 4 പുതിയ ടയറുകൾ, പുതിയ ഇൻഷുറൻസ് ഉൾപ്പെടുന്നുണ്ട്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിലാണ് ഈ വണ്ടി ഉള്ളത്. ഇതിന് ചോദിക്കുന്ന വില 4,50,000 രൂപയാണ് ചോദ്യം. വിലയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി തരും. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ചാൽ വണ്ടിയുടെ ഡീറ്റെയിൽസും കറക്റ്റ് ലൊക്കേഷനൊക്കെ പറഞ്ഞു തരും. അപ്പോൾ ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.